ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും she ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചപ്പാത്തിയും പൊറോട്ടയൊക്കെ കഴിച്ച് മടുക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈസി ആയിട്ടുള്ള പ്ലെയിൻ ആയിട്ടുള്ള ഒരു പറാത്തയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അതിന് കോംബോ ആയിട്ട് ബട്ടർ ചിക്കനുമാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ബട്ടർ ചിക്കനൊക്കെ നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങിക്കഴിക്കുന്ന അതേ രീതിയിൽ നമ്മുടെ വീട്ടിലും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ പറാത്ത ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് നമുക്ക് 2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കണം. 250 ml കപ്പിൽ 2 കപ്പ് മൈദയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ല സോഫ്റ്റ് ആക്കിയിട്ട് കുഴച്ചെടുക്കണം. എത്രത്തോളം നമ്മൾ കുഴക്കുന്നോ അത്രയും നമ്മുടെ ഈ ഒരു പറാത്ത നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. കുഴച്ചതിന് ശേഷം നമുക്കിത് 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് പിന്നെ നമുക്കിതിനെ ബോൾസാക്കി മാറ്റണം. അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള ബോൾസ് തന്നെ റെഡിയാക്കി എടുക്കണം. എന്നിട്ട് ഓരോന്നും കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഇതുപോലെ പരത്തി കൊടുക്കാം. പരത്തിയതിന് ശേഷം ഇതിൻ്റെ മുകളിൽ കുറച്ച് സൺഫ്ലവർ ഓയിലും അതുപോലെ തന്നെ മൈദയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള മിക്സ് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ കട്ട് ചെയ്തിട്ട് ചുരുട്ടിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പൊറോട്ടയുടെ പോലെയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് ലെയറുകൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചുരുട്ടിയെടുക്കുന്നത്. ഇങ്ങനെ ചുരുട്ടിയെടുത്തിട്ട് നമുക്ക് ഈ ഒരു ലെയറുകളൊക്കെ ഉള്ളിലാവുന്ന രീതിയിൽ കവർ ചെയ്തിട്ട് വീണ്ടും ഇതിനെ ഉരുട്ടിയെടുക്കണം. എന്നിട്ട് വീണ്ടും ഇതിനെ പരത്തിയിട്ട് നമുക്ക് ചപ്പാത്തിയും പൊറോട്ടയ്ക്ക് ചുട്ടെടുക്കുന്നത് പോലെ ചുട്ടെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാവ് ഇട്ട് കൊടുത്തിട്ട് ഓയിലൊക്കെ ബ്രഷ് ചെയ്തിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. നല്ലപോലെ പൊങ്ങിയിട്ട് ഇതുപോലെ ബ്രൗൺ കളറായിട്ട് വരുന്ന സമയത്ത് നമുക്ക് പാനിൽ നിന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മുടെ കേരള പൊറോട്ടയ്ക്ക് കഴിക്കുന്ന പോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ടയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ കോംബോ ആയിട്ട് എനിക്ക് കഴിക്കാനായിട്ട് ഇഷ്ടം എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ബട്ടർ ചിക്കൻ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പി കൂടി നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഇതിനായിട്ട് 1 കിലോ ചിക്കൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1/2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ 1 ടേബിൾ സ്പൂൺ തൈരും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിച്ച് ചൂടാക്കി എടുക്കണം. എന്നിട്ട് ചിക്കൻ പീസസ് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതിൽ നിന്ന് ഈ ചിക്കൻ പീസസൊക്കെ കോരി മാറ്റിയിട്ട് ഇതിൽ തന്നെയാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് 2 വലിയ സവാളയും 6 തക്കാളിയും ആണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ അതുപോലെ തന്നെ 2 ടീസ്പൂൺ ഗരം മസാല പൗഡറാണ് എടുത്തിട്ടുള്ളത്. 1/2 കപ്പ് കാഷ്യൂനട്ട് കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇത് വഴന്ന് വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. എന്നിട്ടൊരു പാൻ ചൂടാക്കിയിട്ട് അതിൽ കുറച്ച് ബട്ടർ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മിക്സ് ഒഴിച്ചു കൊടുക്കണം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരുപാട് തിക്കാണെങ്കിൽ ഇത്രയും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിൽ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. പിന്നെ കുറച്ച് ഗരം മസാല പൗഡറും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് കസൂരി മേത്തി, അതായത് ഉലുവയില. അത് നമ്മൾ കൈകൊണ്ട് പൊടിച്ച് ചേർത്ത് കൊടുക്കണം.
ഇതിൻ്റെ മുകളിലായിട്ട് അര കപ്പ് ഫ്രഷ് ക്രീം കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. അതുകൂടി ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രീമി ആയിട്ടുള്ള ബട്ടർ ചിക്കൻ റെഡിയായി. അപ്പോൾ ഈ ഒരു പറാത്തയും ബട്ടർ ചിക്കനും കൂടി നല്ല കോംബോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇങ്ങനത്തെ കോംബോ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. നമുക്കിതുപോലത്തെ വീഡിയോ ഒക്കെ ചെയ്യാം. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്